നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിനിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Chemmad ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റഡി ഓഫ് റിലീജിയൻസിൽ ഫസ്റ്റ് റാങ്ക് നേടിയ കുമ്മാളിൽ അജ്മൽ മുനീബ് ഹുദവിയെ കാട്ടിലങ്ങാടി റേഞ്ച് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി നമ്പ്യാങ്കുന്ന് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ വെച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആദരിച്ചു. മതസാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ മതസ്ഥാപനങ്ങളുടെ ഭാരവാഹിയും പ്രവാസി ലീഗിന്റെ ജില്ലാ സെക്രട്ടറിയുമായ കുമ്മാളിൽ മുഹമ്മദിന്റെ മകനാണ് അജ്മൽ മുനീബ് ഹുദവി. S K M M M range president Hasan Chunkath അധ്യക്ഷത വഹിച്ചു. ബി സ്മാർട്ട് സമിതി ചെയർമാൻ വി ടി സൈദലവി ഹാജി ആമുഖ പ്രഭാഷണം നടത്തി. S K M M A സംസ്ഥാന ജനറൽ സെക്രട്ടറി യു ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. അലി മുസ്ലിയാർ കുരട വിഷയാവതരണം നടത്തി. S K M M A മേഖലാ പ്രസിഡന്റ് ആദവനാട് മുഹമ്മദ് കുട്ടി, സമസ്ത പ്രവാസി സെൽ ജില്ലാ secretary U M Basheer Chottur, Thirunavaya panchayat S Y S president Pookoya Thangal, S K J M range secretary Ibrahim Faizy എന്നിവർ സംസാരിച്ചു. A K Bava Haji, A K Nasar Thayyil, Endin Haji, C Bava, V M Manu Haji, P K Unneenkutty Haji, M V Zainuddin എന്നിവർ പങ്കെടുത്തു. News ninety nine Tirur.